എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ ഇത് എല്ലാ പ്രേക്ഷകരോടും അറിയിച്ച് എല്ലാവരും കാണണം. ഏ കോക്കാച്ചി എന്ന് പറയുന്ന ചാനലാണ്. ആ ചാനലല്ല, കോക്കാച്ചി എന്ന് പറയുന്ന സംഘടന, ആ സാംസ്കാരിക വകുപ്പാണ് അവരെ ഏൽപ്പിച്ചേക്കുന്നത്.
വേറെ വരുമെന്ന് തോന്നിയോ? ആ, വിഷ്വലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൂടുതൽ എന്താ ഇഷ്ടമായി? ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് എന്താ പടത്തില്? മോനെന്താ ഇഷ്ടമായ പടത്തില്? ലാലേട്ടനെയാണ് ഇഷ്ടമായത്. മോനോ?
പടം എങ്ങനെയുണ്ട്? പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടോ?
ഓരോ രംഗങ്ങൾ ത്രീ ഡി കാണാൻ വേറെ ലെവലായിരിക്കും.
കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്, നല്ല സിനിമ.
ത്രീ ഡി പടം ഇപ്പൊ കുറെ ഇറങ്ങുന്നുണ്ടല്ലോ.
അതെ,
അങ്ങനെ ടൊവിനോയുടെ സിനിമയ്ക്ക് ശേഷം
നല്ലൊരു ദൃശ്യ വിസ്മയമാണ് ഈ സിനിമ, കണ്ടിരിക്കാം.
ഫസ്റ്റ് ഹാഫ് തന്നെ നല്ലതാണ്. ഇപ്പോൾ സെക്കൻഡ് ഹാഫിലൊക്കെ വരുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ലാലേട്ടന്റെ ഗെറ്റപ്പ് എങ്ങനെയുണ്ട്?
ഏഹ് ലാൽ സാറിന്റെ ഡയറക്ഷനും പുള്ളിയാണ് ചെയ്തത്.
ഗെറ്റപ്പ്, പുതിയ ഗെറ്റപ്പ് ലാലേട്ടന്റെ ഡയറക്ഷൻ സൂപ്പർ അല്ലേ?
കാരണം സന്തോഷ് പണ്ഡിറ്റിന് ശേഷം ഒരു ഏഹ്, സ്വന്തമായിട്ട് ഡയറക്ട് ചെയ്ത സിനിമ.
സന്തോഷ് പണ്ഡിറ്റിന്റെ
അല്ല, സന്തോഷ് പണ്ഡിറ്റ് സ്വന്തമായിട്ട് ഡയറക്ട് ചെയ്ത അല്ല, മോഹൻലാൽ ഡയറക്ട് ചെയ്തു അഭിനയിക്കുന്നുണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞത്.
ലാലേട്ടന്റെ ഡയറക്ഷൻ സൂപ്പറാണ്, സൂപ്പറാണ്.
സൂപ്പറാ, നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്.
ഗെറ്റപ്പും സൂപ്പറാണ്.
അതൊരു എന്താ പറയാ, ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് ത്രീ ഡി കാണാൻ പോകുന്നത്.
ഇനി ഒരു ഇനി ഒരുപാട് പടങ്ങൾ വരുമായിരിക്കും ഡയറക്ഷനിലൂടെ.
ഈ ഈ അടുത്തൊന്നും കാണാത്തൊരു.
ഒരു മാസം
ഓക്കെ.
കണ്ടിരിക്കാനുണ്ടത്.
ഒരു ഭയങ്കരപ്പെട്ട സിനിമയായിട്ട് കാണാൻ. പിന്നെ ഈ ക്ലാരിറ്റി എല്ലാം നല്ല ക്ലാരിറ്റിയാണ്. ഈ കണ്ണാടി വെച്ചിട്ടില്ലെങ്കിൽ ക്ലാരിറ്റി കുറയുന്നു. കണ്ണാടി വെക്കുമ്പോഴാണ് ക്ലാരിറ്റി കൂടുതലായിട്ട് കാണുന്നത്. പിന്നെ ഭൂതം ബറോസാണ് ലാലേട്ടൻ്റെ കഥാപാത്രം. നല്ല ഉണ്ട് സിനിമ, സൂപ്പർ. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു വെറൈറ്റി, കുട്ടികളെല്ലാം കാണേണ്ട സിനിമയായിരിക്കും. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടും. നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല. ഞാൻ പ്രതീക്ഷയുണ്ടായി ലാലേട്ടൻ്റെ സിനിമ ആകുമ്പോൾ നല്ല സൂപ്പറാവുന്നത്. അതുപോലെ അതിനായിട്ട് ഗംഭീരമായിട്ട് എനിക്ക് ഈ സിനിമനെ അറിയാൻ പറ്റും. നല്ല സിനിമയാണ്. പിന്നെ എസബല പാട്ട് നല്ല, ഈ ഫസ്റ്റിലാണ് ഇപ്പോൾ പാട്ടുള്ളത്, നല്ല പാട്ടാണ്. പിന്നെ ഒരു എല്ലാവരും കാണേണ്ട സിനിമ തന്നെ, ഒരു വെറൈറ്റി സിനിമയാണ്. അതിഗംഭീര പെർഫോമൻസാണ് ലാലേട്ടൻ്റെത്. പിന്നെ അതിലെ നടി അവർ അഭിനയിക്കുന്നതും എല്ലാം സൂപ്പറാണ്. പിന്നെ ഓരോന്ന് ഓരോന്ന് പുതിയ പുതിയ നമുക്ക് പുതിയ അറിവാണ് ഈ പടത്തിൽ കാണുന്നത്. എല്ലാവരും കാണേണ്ട സിനിമയാണ്. ലാലേട്ടൻ അതിഗംഭീരമായി അവതരിപ്പിച്ച് തന്നെ പറയാം. നമ്മൾ പ്രതീക്ഷിക്കുന്നതാക്കി അത് കൂടുതലായിട്ട് വിചാരിക്കും. ഒരു ഭൂതം, ഒരു സിനിമ ഭൂതത്തിൻ്റെ ആ ഭൂതം നല്ല ഭയങ്കരപ്പെട്ട അതിൻ്റെ സെറ്റപ്പെല്ലാം നല്ല സെറ്റപ്പാണ്. ആ ലൊക്കേഷൻ ഏരിയയെല്ലാം നല്ല ഇതാണ്, നല്ല അടിപൊളിയാണ്. പിന്നെ മ്യൂസിക്കെല്ലാം നല്ല മ്യൂസിക്കിൻ്റെ ഇതും എല്ലാം ടോട്ടലി ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു സിനിമ. ഇത്ര ഹാഫായിട്ട് നല്ല ടൈം പോയതേ അറിഞ്ഞില്ല, സമയം ഈ ഇന്റർവെൽ ആയതേ അറിഞ്ഞിട്ടില്ല സിനിമ. അത്ര അതിഗംഭീരമായ സിനിമയാണ്. നല്ല.